ചെറുപ്പത്തിൽ തന്നെ നര വരിക എന്നുള്ളത് ഇപ്പോൾ സാധാരണയായി കാണുന്ന കാര്യമാണ്. പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് പോലും നര വരുന്നു. ഇത് വെറും പാരമ്പര്യം കൊണ്ട് മാത്രമല്ല, നിങ്ങൾ ചിന്തിക്കാത്ത പല കാരണങ്ങൾ കൊണ്ടും നര വരാം. ഈ വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിലയേറിയ ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വരില്ല. ത്രിഫല നിങ്ങളുടെ മുടിയുടെ സ്വാഭാവികമായ കറുപ്പ് നിറം നൽകും. ഹലോ എവരിവൺ, ഞാൻ ഡോക്ടർ മുർഷിദ. ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് അകാലനര. അതായത് ചെറുപ്രായത്തിൽ തന്നെ മുടിയിൽ നര വരുന്നു. അതിനെയാണ് പ്രിമച്വർ ഗ്രേയിങ് എന്ന് പറയുന്നത്. പണ്ടൊരു നാൽപ്പത് വയസ്സിൽ കണ്ടിരുന്ന പ്രശ്നമാണ് മുടിയിൽ നര വരിക എന്നുള്ളത്. എന്നാൽ ഇന്ന് ഈ പ്രശ്നം കൊണ്ട് പതിനഞ്ച് വയസ്സുള്ള കുട്ടികൾ വരെ ഒ പിയിൽ വരാറുണ്ട്. അത്രയും കോമൺ ആണത്. ഈ വീഡിയോയിൽ എങ്ങനെ ചെറുപ്രായത്തിൽ നര വരുന്നു, അതിന്റെ കാരണങ്ങൾ എന്തൊക്കെയെന്ന് വിശദമായിട്ട് പറയാം. ഈ കാരണങ്ങളിൽ ഏതാണ് നിങ്ങളുടെ പ്രശ്നമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് അതിനെ ഒഴിവാക്കുക. അകാല നരയ്ക്ക് പല സപ്ലിമെന്റ്സ്, അത് ചെയ്യുക, ഇത് ചെയ്യുക, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അതിന് കറക്റ്റായിട്ട് അതിന്റെ പിന്നിലുള്ള സയൻസ് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. കോമൺ ആയി മുടി നരയ്ക്കാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പ്രിൻസിപ്പിൾ എന്താണ്? മുടിക്ക് കറുപ്പ് നിറം നൽകുന്നത് മെലാനിൻ എന്ന പിഗ്മെന്റ് ആണ്. അത് സ്കിന്നിലെ മെലനോസൈറ്റ് എന്ന സെല്ലിൽ നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്കറിയാം എല്ലാവരുടെയും മുടിയുടെ നിറം ഒരുപോലെയല്ല. ഫോറിനേഴ്സിനെയൊക്കെ കണ്ടിട്ടില്ലേ, അവർക്ക് കറുപ്പ് നിറമില്ലാത്ത മുടിയാണ് ഉള്ളത്. കാരണം അവർക്ക് മെലാനിൻ എന്ന ഈ പിഗ്മെന്റിന്റെ അളവ് വളരെ കുറവായിരിക്കും. ഈ മുടിയിൽ മെലാനിന്റെ പ്രൊഡക്ഷൻ കുറയുമ്പോഴാണ് മുടിയുടെ കറുപ്പ് നിറം മാറി വെള്ളയായി തുടങ്ങുന്നത്. എങ്ങനെയാണ് ഈ മെലനോസൈറ്റ് അഥവാ ഈ സെല്ലിൽ മെലാനിന്റെ അളവ് കുറയുന്നത് എന്നുള്ളതിന്റെ കാരണങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമതായി ജെനറ്റിക്സ്, അതായത് പാരമ്പര്യം. അച്ഛനമ്മമാർക്ക് നേരത്തെ മുടി നരച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്കും നേരത്തെ മുടി നരയ്ക്കാനുള്ള സാധ്യതയുണ്ട്. സാധാരണയായി അമ്മയ്ക്ക് അല്ലെങ്കിൽ ചേച്ചിക്കൊക്കെ പെട്ടെന്ന് നരച്ചിട്ടുള്ളവർക്ക് പെൺകുട്ടികൾക്കും നേരത്തെ നര വന്നു തുടങ്ങും. ആൺകുട്ടികൾക്ക് അവരുടെ അച്ഛൻ, മുത്തച്ഛൻ, ബ്രദറിനൊക്കെ നേരത്തെ നര വരുന്നുണ്ടെങ്കിൽ ആൺകുട്ടികൾക്കും നേരത്തെ നര വരാം. പാരമ്പര്യം നമുക്ക് മാറ്റാൻ പറ്റില്ല, അത് ഫിക്സ്ഡ് ആണ്. നമുക്ക് മാറ്റാൻ പറ്റുന്ന മറ്റു കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. പലപ്പോഴും എപ്പോഴും നര വരുന്നത് പാരമ്പര്യം കൊണ്ടാവണമെന്നില്ല. മെയിൻ കാരണമായി പറയുന്നത് ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുന്നത് കൊണ്ടാണ്. എന്താണ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്? എപ്പോഴാണ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുന്നത്? ആദ്യം നമുക്ക് എപ്പോഴൊക്കെയാണ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടുന്നത് എന്ന് പറയാം. നമ്മൾ ഒരുപാട് പ്രോസസ് ഫുഡ് കഴിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ അന്തരീക്ഷ മലിനീകരണം ഉണ്ടെങ്കിൽ, കൂടുതൽ പഞ്ചസാര കഴിക്കുന്നുണ്ടെങ്കിൽ, പുക വലിക്കുന്നുണ്ടെങ്കിൽ, ആൽക്കഹോൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, പൊണ്ണത്തടി ഉണ്ടെങ്കിൽ, അതുപോലെ പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങളുണ്ടെങ്കിൽ, അതുപോലെ ആവശ്യത്തിന് ഉറങ്ങുന്നില്ല, ശരീരത്തിന് പ്രോപ്പറായിട്ട് റെസ്റ്റ് കൊടുക്കുന്നില്ല, ടെൻഷൻ അധികമായിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കൂടും. ഈ നേരത്തെ പറഞ്ഞ കാരണങ്ങളെല്ലാം തന്നെ ചെറുപ്പത്തിലെ, അതായത് നേരത്തെ നര വരാൻ കാരണമാകും. എന്താണ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ്? നമുക്ക് സിമ്പിൾ ആയിട്ട് പറയാം. നമ്മുടെ ശരീരത്തിൽ ധാരാളം രാസപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഈ പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് ഫ്രീ റാഡിക്കൽസ് ഉണ്ടാകുന്നുണ്ട്. ഈ ഫ്രീ റാഡിക്കൽസ് ശരീരത്തിൽ കൂടുതലായാൽ അത് ശരീരത്തിന് ദോഷം ചെയ്യും. അത് നമ്മുടെ മുടി വളരുന്ന, മുടിക്ക് കളറ് കൊടുക്കുന്ന ഈ മെലനോസൈറ്റ് കോശങ്ങളെ വരെ നശിപ്പിക്കും. സിമ്പിളായിട്ട് പറഞ്ഞു തരാം. ഫ്രീ റാഡിക്കൽസിനെ ചെറിയ തീപ്പൊരിയായി സങ്കല്പിക്കുക. അത് പടർന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അത് എല്ലാ കോശങ്ങളെയും, അതായത് എല്ലാത്തിനെയും നശിപ്പിക്കും. അതുപോലെ തന്നെയാണ് ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്ന് പറയുന്നതും. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ആരോഗ്യമുള്ള സെല്ലുകളും നശിച്ചു തുടങ്ങും. ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് മാറാൻ എന്ത് ചെയ്യണം? ഈ ഓക്സിഡേറ്റീവ് സ്ട്രെസ് മാറാൻ ആന്റി ഓക്സിഡൻസ് വേണം. ആന്റി ഓക്സിഡൻസ് എന്ന് നിങ്ങൾ ഒരുപാട് സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും. നമ്മൾ ഇതിനു മുന്നേ വീഡിയോയിൽ ഒരുപാട് തവണ ആന്റി ഓക്സിഡൻസിന്റെ പ്രാധാന്യത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ ആന്റി ഓക്സിഡൻസ് മെലനോസൈറ്റ് കോശങ്ങളെ സംരക്ഷിക്കും. ഈ മെലാനിൻ ഉൽപാദനത്തെ സഹായിക്കുകയും ചെയ്യും. നല്ല ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ മുടിക്ക് കറുപ്പ് കളർ കിട്ടും. തീ കെടുത്താൻ വെള്ളം വേണ്ടേ? അതുപോലെ ഈ വെള്ളം പോലെയാണ് ആന്റി ഓക്സിഡൻസ് പ്രവർത്തിക്കുന്നത്. ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കാൻ വേണ്ടി ആന്റി ഓക്സിഡൻസ് വേണം. എങ്ങനെയാ നമുക്ക് ആന്റി ഓക്സിഡൻസ് കിട്ടുക? പ്രത്യേകിച്ച് ഫ്രൂട്ടുകളിലും പച്ചക്കറികളിലും അതുപോലെ തവിട് കളയാത്ത ധാന്യങ്ങളിലും നട്ട്സിലും ധാരാളം ആന്റി ഓക്സിഡൻസ് ഉണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഓക്സിഡേറ്റീവ് സ്ട്രെസ് ഉണ്ടാക്കാനുള്ള കാരണങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ആന്റി ഓക്സിഡൻസ് ഉള്ള നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. അപ്പോൾ നമ്മൾ ഓക്സിഡേറ്റീവ് സ്ട്രെസ് എന്തുകൊണ്ടുണ്ടാകുന്നു, അതിന്റെ പരിഹാരങ്ങൾ എന്തൊക്കെയെന്നുള്ള കാര്യം വിശദമായി തന്നെ പറഞ്ഞു. അകാല നരയ്ക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പോഷകങ്ങളുടെ കുറവാണ്. പോഷകക്കുറവ് മൂലമുണ്ടാകുന്ന നര നമുക്ക് വളരെ വേഗത്തിൽ മാറ്റാൻ പറ്റും. Vitamin C, vitamin D, vitamin B twelve ഇവയെല്ലാം നിർബന്ധമായും നമ്മുടെ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കണം. അതുപോലെ ചില ധാതുക്കൾ സെലീനിയം, കോപ്പർ, മഗ്നീഷ്യം ഇവ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കലും നിർബന്ധമാണ്. വൈറ്റമിൻ സിയെ കുറിച്ചും വൈറ്റമിൻ ബി ട്വൽവിനെ കുറിച്ചും ഒക്കെ നമ്മൾ ഇതിനു മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാമെന്ന് നോക്കാം. എഗ്ഗ് കഴിക്കാം, പാല്, പാൽ ഉൽപ്പന്നങ്ങൾ കഴിക്കാം, വാൾനട്ട്, ബദാം, കാഷ്യൂ തുടങ്ങിയ നട്ട്സുകൾ കഴിക്കാം, ഇലക്കറികൾ കഴിക്കാം. ഇവയെല്ലാം നിങ്ങളുടെ മുടിയുടെ കറുപ്പ് നിറം നൽകാൻ സഹായിക്കും. മുരിങ്ങയില, ചീര തുടങ്ങിയവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക.
ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് നിങ്ങളുടെ മുടിയുടെ കറുപ്പ് കളർ നിലനിർത്താൻ അത്യാവശ്യമാണ്. ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയല, ട്യൂണ തുടങ്ങിയ മത്സ്യങ്ങൾ, അതുപോലെ ഫ്ലാക്സ് സീഡ്സ്, ചിയാ സീഡ്സ് ഒക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതിലെല്ലാം ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്. അതുപോലെ ശരീരത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങൾ, ഒരുപാട് എരിവുള്ള ആഹാരങ്ങൾ, പുളിയുള്ള ആഹാരങ്ങൾ, ഉപ്പ് കൂടുതലുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. പൊരിച്ചെടുത്ത ഭക്ഷണങ്ങൾ, സമൂസ, വട, ചിപ്സ് പോലുള്ളവ ഫ്രൈഡ് ഐറ്റംസ് ഒഴിവാക്കുക. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഹോർമോണുകളുടെ ചേഞ്ചാണ്. തൈറോയ്ഡ് കുറവുള്ള ആൾക്കാർക്ക് മുടിയുടെ ടെക്സ്ചർ വ്യത്യാസം വരാനും അതുപോലെ നേരത്തെ നര വരുന്നു തുടങ്ങാനും സാധ്യതയുണ്ട്. അവർക്ക് അകാല നര ഉണ്ടാവാം. അങ്ങനെയുള്ളവർ ഈ തൈറോയിഡിനുള്ള ചികിത്സ ചെയ്യണം. എന്നാൽ തൈറോയ്ഡ് അസുഖം മൂലമുണ്ടാകുന്ന അകാല നര നമുക്ക് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. അടുത്തത് നമ്മുടെ ചുറ്റുപാടുമുള്ള ചില കാരണങ്ങളാണ്. അതായത് അൾട്രാവയലറ്റ് റേസ്, അതുപോലെ അന്തരീക്ഷ മലിനീകരണം. കൂടുതൽ വെയിൽ കൊള്ളുന്നവർക്ക് അതിലെ ചില രശ്മികൾ, പ്രത്യേകിച്ച് അൾട്രാവയലറ്റ് രശ്മികൾ നര വരാൻ കാരണമാകും എന്ന് പുതിയ പഠനങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ അന്തരീക്ഷ മലിനീകരണം അകാലനര ഉണ്ടാക്കാം. ഒരു രാവിലെ ഒമ്പത് മുതൽ നാല് മണി വരെയൊക്കെ പുറത്ത് ജോലി ചെയ്യുന്നവർ, ഒരുപാട് നേരം ബൈക്കുകളിൽ യാത്ര ചെയ്യേണ്ടി വരുന്നവരൊക്കെ ആണെങ്കിൽ തീർച്ചയായും എന്തെങ്കിലും ക്ലോത്ത് കൊണ്ടോ തല മറയ്ക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ക്യാപ്പ് വെക്കുന്നത് ശീലമാക്കണം. ഒരുപാട് വെയിലുള്ള സമയത്താണെങ്കിൽ കുട ചൂടാൻ ശ്രദ്ധിക്കുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഹെയർ പ്രോഡക്ട്സുകളാണ്. ഒരുപാട് ഹെയർ പ്രോഡക്ട്സുകൾ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങൾ ഏതെങ്കിലും ഹെയർ പ്രോഡക്ട്സ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് മാത്രം ചെയ്യുക. ഓരോ പ്രോഡക്റ്റിലും പലതരം കെമിക്കൽസും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അത് നിങ്ങളുടെ മുടിയുടെ ടെക്സ്ചർ മാറാനും അത് തന്നെ അകാലനര ഉണ്ടാക്കാനും കാരണമാകാം. പഠനങ്ങൾ പറയുന്നത് ഒരു പത്ത് ശതമാനം മാത്രമേ സപ്ലിമെന്റുകളൊക്കെ വർക്ക് ചെയ്യുന്നുള്ളൂ. ബാക്കിയെല്ലാം അവർ ഹെൽത്തി ആയിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, നന്നായി ഉറങ്ങുന്നില്ല, മുടി വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നില്ല, മെഡിറ്റേഷൻ ചെയ്യുന്നില്ല, എക്സസൈസ് ചെയ്യുന്നില്ല തുടങ്ങിയ കാരണങ്ങൾ കൊണ്ടൊക്കെ വരുന്നതാണ്. നിങ്ങളുടെ ലൈഫ് സ്റ്റൈല്, ഭക്ഷണ രീതി ഇതൊന്നും കറക്റ്റ് ചെയ്യാതെ സപ്ലിമെന്റ് മാത്രം കഴിച്ചാൽ ദീർഘകാലത്തേക്ക് ഫലമൊന്നും കിട്ടില്ല. അകാല നരയ്ക്ക് ഫലപ്രദമായിട്ടുള്ള ഒരു പരിഹാരം കൂടി പറഞ്ഞു തരാം. അതൊരു ആയുർവേദ മരുന്നാണ്. ഇതിനെക്കുറിച്ച് ഒരുപാട് പുതിയ പഠനങ്ങൾ നടക്കുന്നുണ്ട്. എങ്ങനെ ഈ മരുന്ന് പ്രവർത്തിക്കുന്നു എന്നും മുടിക്ക് എങ്ങനെ അത് കളർ ഉണ്ടാക്കാൻ സഹായിക്കുന്നു എന്നും ശാസ്ത്രീയമായ പഠനങ്ങളുണ്ട്. ത്രിഫല എന്നാണ് ഇതിന്റെ പേര്. ഇതിൽ മൂന്ന് പഴങ്ങളാണുള്ളത്: നെല്ലിക്ക, കടുക്ക, താണിക്ക. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെങ്കിലും ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇത് എങ്ങനെ അകാല നരയെ തടയും എന്നുള്ളതാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞു വൈറ്റമിൻ സിയുടെ കുറവ്, അതുപോലെ ആന്റി ഓക്സിഡൻസിന്റെ കുറവൊക്കെ അകാലനര ഉണ്ടാക്കാം. ഈ നെല്ലിക്കയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ആന്റി ഓക്സിഡൻസും ഉണ്ട്. ത്രിഫല, അതായത് ഈ മൂന്ന് പഴങ്ങൾ, പ്രത്യേകിച്ച് നെല്ലിക്ക ഈ മുടിയുടെ ഫോളിക്കിളിനെ, അതായത് ഇതിലെ വേരിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് കുറയ്ക്കും. ഇത് മുടിക്ക് കളറ് നൽകുന്ന മെലനോസൈറ്റ് കോശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യും. അങ്ങനെ നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം നൽകും. ത്രിഫല നിങ്ങൾക്ക് എല്ലാ ആയുർവേദ ഷോപ്പുകളിലും കിട്ടുന്നതാണ്. ത്രിഫല ചൂർണം, അതായത് ത്രിഫല പൊടിയായിട്ട് കിട്ടും. അല്ലെങ്കിൽ കടുക്ക, താണിക്ക, നെല്ലിക്ക ഇവ ഓരോന്നും ഉണങ്ങിയത് കിട്ടും. അവ വാങ്ങി നിങ്ങൾക്ക് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ച് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ജാറിൽ സൂക്ഷിക്കുക. എന്നിട്ട് അത് ഒരു ടീസ്പൂൺ വീതം രാത്രി കിടക്കുന്നതിന് മുന്നേ ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കാം. ഇങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ നെല്ലിക്ക മാത്രമായിട്ടും കഴിക്കാം. ദിവസം ഒരു നെല്ലിക്ക വീതം കഴിക്കുന്നത് നിങ്ങളുടെ മുടിയുടെ നിറം കറുപ്പായി നിലനിർത്താൻ നിങ്ങളെ സഹായിക്കും. ഇനി മറ്റൊരു തരത്തിൽ നെല്ലിക്ക വേണമെങ്കിൽ കഴിക്കാം. തേനിലിട്ട നെല്ലിക്ക നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. തേൻ നെല്ലിക്ക എന്ന് പറഞ്ഞ് നമുക്കിത് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. എന്നാൽ ഇത് കടയിൽ നിന്ന് വാങ്ങരുത്. കാരണം അതിൽ മിക്കവാറും ഷുഗർ സിറപ്പുകളിലായിരിക്കും ഈ നെല്ലിക്ക ഇട്ട് വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് അത് നിങ്ങൾക്ക് ഒരുപാട് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണമാകും. അതുകൊണ്ട് വീട്ടിലെ നെല്ലിക്ക നിങ്ങൾക്ക് വേണമെങ്കിൽ തേനിൽ കൂട്ടി കഴിക്കാം. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ കടകളിൽ പോയി ഈ തേൻ നെല്ലിക്ക വാങ്ങുന്നത് ഒഴിവാക്കുക. ഇനി ത്രിഫല എത്ര കാലം കഴിക്കാമെന്ന് പലർക്കും സംശയമുണ്ടാവും. ആയുർവേദത്തിൽ വളരെ കുറവ് മരുന്നുകളാണ് കൂടുതൽ കാലം ഉപയോഗിക്കാൻ പറയുന്നത്. അതിലൊന്നാണ് ത്രിഫല. ഈ പറഞ്ഞ ഔഷധങ്ങൾ ഉപയോഗിക്കുമ്പോഴും നേരത്തെ പറഞ്ഞ ഭക്ഷണ രീതികളും ജീവിതശൈലി മാറ്റങ്ങളും നിങ്ങൾ കൊണ്ടുവരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ അകാല നര മാറ്റാൻ പറ്റും. എന്നാൽ നാൽപ്പത് വയസ്സിനൊക്കെ ശേഷം വരുന്ന നര സ്വാഭാവികമാണ്, അത് മനസ്സിലാക്കുക. അറുപത് വയസ്സായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഡൈ ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. ഹെർബൽ ഡൈ എന്നൊക്കെ പാക്കറ്റിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അതിൽ പലപ്പോഴും കെമിക്കൽസ് ഉണ്ടാവും. അത് മിക്കവാറും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഇന്ന് അകാലനര എങ്ങനെ വരുന്നുവെന്നും അതെങ്ങനെ നിങ്ങൾക്ക് പരിഹരിക്കാമെന്നുമുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റിൽ അറിയിക്കുക. Live better, feel better. Thank you.